സുരേഷ് ഗോപി അശ്വിനി ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. ഇപ്പോഴും പ്രതികരിച്ചിട്ടില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല മാധ്യമങ്ങളോട്. വന്ദേ ഭാരത് എക്സ്പ്രസിൽ എത്തി നേരെ അശ്വിനി ഹോസ്പിറ്റലിൽ എത്തിയതാണ്. ഇപ്പോഴും മിണ്ടുന്നില്ല സുരേഷ് ഗോപി. ഒരുപക്ഷെ മാധ്യമങ്ങളെ ഔദ്യോഗികമായി ട്വീറ്റിലൂടെ കാണാനാണോ ശ്രമമെന്നറിയില്ല. അതല്ലെങ്കിൽ അശ്വിനി ഹോസ്പിറ്റലിന് പുറത്തു വെച്ച് ഒരുപക്ഷെ മാധ്യമങ്ങളെ ബ്രീഫ് ചെയ്തേക്കാം. ഒരുപാട് ചോദ്യങ്ങളുണ്ട് സുരേഷ് ഗോപിയോട്. സുരേഷ് ഗോപിക്കും അത് വളരെ കൃത്യമായിട്ടറിയാം. കന്യാസ്ത്രീകളെ ആക്രമിച്ച വിഷയം മുതൽ ഇരുപത്തൊന്ന് ദിവസമായി സുരേഷ് ഗോപി മറുപടി നൽകിയിട്ടില്ല. ഇരുപത്തൊന്ന് ദിവസമായി സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്ന് ഒരു മറുപടിയും ഉണ്ടായിട്ടില്ല. ഇപ്പോഴും സുരേഷ് ഗോപി മിണ്ടിയിട്ടില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല. അശ്വിനി ഹോസ്പിറ്റലിൽ നിന്നും സുരേഷ് ഗോപി പുറത്തേക്ക് വരികയാണ്. ജെയ്സൺ, ആശുപത്രിയിലെ സന്ദർശനം കഴിഞ്ഞു അല്ലേ? ഇനി ഒരുപക്ഷെ അശ്വിനി ഹോസ്പിറ്റലിന് പുറത്തെത്തുമ്പോൾ മാധ്യമങ്ങളെ കണ്ടേക്കാൻ സാധ്യതയുണ്ടോ?
പൂർത്തിയാക്കി. അത്തരത്തിലുള്ള സാധ്യതയാണ് നമ്മൾ ഇപ്പോൾ ആരായുന്നത്. സന്ദർശനം പൂർത്തിയായി, അഞ്ചു പേരെയും കണ്ടു, വിവരങ്ങൾ അന്വേ അന്വേഷിച്ചു. ഇനി അടുത്തത് അദ്ദേഹം പോകാനുന്നത് അദ്ദേഹത്തിന്റെ ക്യാമ്പ് ഓഫീസിലേക്കാണ്. പക്ഷേ താഴെ വെച്ച് മാധ്യമങ്ങളെ കാണാനായിട്ടുള്ളൊരു ശ്രമം, ഇപ്പോൾ കാര്യങ്ങൾ പ്രതികരണം തേടാനുള്ള ശ്രമം നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷേ അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് മറ്റൊരു പ്രതികരണത്തിനുമില്ല എന്നാണ് അദ്ദേഹം തുടർച്ചയായി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ സ്റ്റെപ്പ് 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 ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രതികരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നമ്മൾ തുടർന്നേ കൊണ്ടേ ഇരിക്കുകയാണ്. ഇന്ന് ഇതിനുശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ camp office camp office camp ഓഫീസിലേക്ക് പോവുകയാണ്.
സുരേഷ് ഗോപി ഒന്നും മിണ്ടുന്നില്ല. Suresh Gopi കേട്ട ഭാവമേ നടിക്കുന്നില്ല. ഒരു പ്രതികരണവും സുരേഷ് ഗോപിയുടെ ഭാഗത്തുനിന്നില്ല. ഒന്നും കേൾക്കുന്നില്ല,
നമ്മൾ നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ
ഒന്നും മിണ്ടുന്നില്ല. സുരേഷ് ഗോപി ഒന്നുമേ മിണ്ടുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നതേയില്ല. ഒരു മറുപടിയുമില്ലാതെ സുരേഷ് ഗോപി അശ്വിനി ഹോസ്പിറ്റലിൽ നിന്നുകൂടി മടങ്ങുകയാണ്. തുടർച്ചയായ ചോദ്യങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടെങ്കിലും ഒരു ചോദ്യത്തിനും മറുപടി നൽകാതെ ഇപ്പോൾ സുരേഷ് ഗോപി അശ്വിനി ഹോസ്പിറ്റലിൽ നിന്ന് മടങ്ങുകയാണ്. മാധ്യമങ്ങളോട് സംസാരിച്ചില്ല, പ്രവർത്തകരെ പോയി കണ്ടു.
എപ്പോഴെങ്കിലും അദ്ദേഹം പ്രതികരിക്കുമോ എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ അശ്വിനി ഹോസ്പിറ്റലിന്റെ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വരികയാണ്. മാധ്യമങ്ങളെ കാണാനുള്ള സാധ്യതയുണ്ടോ? ഇല്ല, മിണ്ടുന്നില്ല. ചോദ്യങ്ങൾ ജെയ്സൺ, സുരേഷ് ഗോപി പറഞ്ഞത് ഇത്രയും സഹായിച്ചതിന് നന്ദി എന്നാണോ?
ഇപ്പോൾ അദ്ദേഹം കയറി കാറിൽ കയറാൻ പോവുക.
സുരേഷ് ഗോപി മിണ്ടാതെ കാറിൽ കയറി.
അദ്ദേഹം കാറിൽ കയറിയിരിക്കുന്നു.
സുരേഷ് ഗോപി മിണ്ടിയില്ല, ചില്ലിട്ട് അടച്ചു. സുരേഷ് ഗോപി മിണ്ടിയില്ല, സുരേഷ് ഗോപി മിണ്ടുന്നില്ല. ഇരുപത്തൊന്ന് ദിവസമായി നമ്മുടെ കേന്ദ്ര സഹമന്ത്രിക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല.
ഏ.
ഇരുപത്തൊന്ന് സഹായിച്ചതിന് നന്ദി എന്നൊരു പരിഹാസം മാത്രമേ ഉള്ളൂ. വ്യാജ വോട്ടാരോപണം ഉയർന്നതിനു ശേഷം, കന്യാസ്ത്രീകളെ ഛത്തീസ്ഗഡിൽ ജയിലിലടച്ചതിനു ശേഷം, ഒഡീഷയിൽ പുരോഹിതർ ആക്രമിക്കപ്പെട്ടതിനു ശേഷം, തൃശ്ശൂരിൽ നിന്ന് വിജയിച്ച കേരളത്തിന്റെ ലോക്സഭാ എം പി, ഏക B J P Lok Sabha M P Suresh Gopi ആ വിഷയത്തിൽ പ്രതികരിച്ചിട്ടേയില്ല എന്നുള്ളതാണ്. ഇതാ ഇപ്പോൾ വന്ദേ ഭാരതിൽ വരുമ്പോഴും തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴും സുരേഷ് ഗോപി മിണ്ടുന്നില്ല. സുരേഷ് ഗോപി മിണ്ടുന്നില്ല.